വീഡിയോയിൽ വരാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലായ കാരണമാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്ന് പറയണത്. വീഡിയോസ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം, അപ്പൊ അവര് നേരത്തെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കുറെ നാൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഒരു വലിയ വിശേഷം പറയാനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. കുറെ ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ എങ്ങനെ ചെയ്യണം, അതെങ്ങനെ നിങ്ങളോട് പ്രസന്റ് ചെയ്യണം എന്ന് ആലോചിച്ചിട്ട് പലതരത്തിൽ ആലോചിച്ച് നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു സമാധാനമായിട്ട് ഇങ്ങനെ വന്ന് പറയാം, അതിനെ ഭേദം. കൂടുതൽ ആലോചിക്കും തോറും വീഡിയോ ഇടാൻ ഡിലേ വരികയാണ്. അപ്പൊ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റണില്ല ഈ ഒരു കാര്യം പറയാത്തതിന്റെ പേരില്. ഇപ്പൊ എന്റെ അടുത്ത് ഇരിക്കണത് നാട്ടിൽ നിന്ന് അയച്ച പെട്ടിയാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം നിങ്ങൾ പെട്ടി അൺബോക്സ് ചെയ്യണത് കണ്ടു നോക്കൂ. സംഭവങ്ങൾ കണ്ടിട്ട് എന്താണ് കാര്യം എന്നും കൂടി ഒന്ന് ഗസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. എന്താ കിച്ചു പെട്ടിയില്?
പെട്ടി.
പെട്ടിയുടെ ഉള്ളിൽ എന്താ അറിയോ? ആരാ പെട്ടി അയച്ചേ? ചാച്ചാച്ചി അയച്ചതാണോ പെട്ടി? ജിക്കു, ഈ പെട്ടിയിലെ ജിക്കുവിനെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടായിരിക്കോ?
ആ.
എന്താ?
ചിപ്സ്.
എന്ത് ചിപ്സാ?
ലേസ്.
ലേസ് ചിപ്സോ?
ആ.
അപ്പൊ ഈ പെട്ടി ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വഴി തന്നെയാണ് അയച്ചത്. അതാണ് കേട്ടോ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു രീതി. പല വഴി അന്വേഷിച്ചു നോക്കി. പത്ത് കിലോ ആണ് കേട്ടോ ഇപ്രാവശ്യം അയച്ചത്. പത്ത് കിലോയ്ക്ക് നാലായിരത്തി മുന്നൂറ്റി സംതിങ് ആണ് ആയത്. സ്പീഡ് പോസ്റ്റ് ആണ് അയച്ചത്. അപ്പോ എണ്ണൂറ് രൂപ അഡീഷണൽ കൊടുത്തു. അനുസരിച്ചിട്ട് പണ്ടൊക്കെ പെട്ടി പാക്ക് ചെയ്തിട്ട് നേരെ കൊണ്ട് അയച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ അവര് സമ്മതിക്കില്ല കേട്ടോ. അപ്പൊ നമ്മള് ഇൻഡിവിജ്വൽ ഓരോ പാക്ക് സംഭവങ്ങളൊക്കെ ഐറ്റംസ് പാക്ക് ചെയ്തോണ്ട് കുഴപ്പമില്ല. അവിടെ പോയിട്ട് മൊത്തം പെട്ടി ക്ലോസ് ചെയ്യണത് അവരുടെ മുമ്പിൽ വെച്ചിട്ടായിരിക്കണം. അതേപോലെ തന്നെ എല്ലാ ഐറ്റംസിന്റെ ലിസ്റ്റ് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഐറ്റംസിനും ഒരു എച്ച് എസ് കോഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പൊ അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ട് അവിടെ കാണിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ പ്രൊഡക്ട്സിന്റെ നമുക്ക് കിട്ടിയില്ല, ഒരു പത്ത് ഐറ്റംസിന്റെ ഒക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇവിടെ ആർക്കും ക്ഷമയില്ല കേട്ടോ. ഞാനിങ്ങനെ ഇൻട്രൊഡക്ഷൻ പറയാൻ നിന്ന കാരണേ കുറച്ച് ഡിലേ ആയല്ലോ. അപ്പൊ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം പെട്ടി കുറച്ച് സ്ട്രോങ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടൊക്കെ കൊടുത്തു വിടണമെന്ന്. ഇവിടെ ആവുമ്പോ നമുക്ക് കാർട്ടൺ ബോക്സസ് ഒക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. നാട്ടിൽ അങ്ങനത്തെ സംവിധാനം ഒന്നും നമ്മുടെ വീടിന്റെ അടുത്തൊന്നും ഇല്ല കേട്ടോ. എന്തുവാ കിട്ടിയേ?
ഒന്നും കിട്ടില്ല.
ഒന്നും കിട്ടിയില്ലേ?
ഒന്ന്
ഉപ്പേരി.
Tomato chips. വിളക്ക്.
അപ്പൊ ഈ ഒരു ഒരു കല ഉണ്ട് കേട്ടോ. ഈ കലത്തിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ ഈ കലൊക്കെ കണ്ടിട്ട് എന്തൊരു കാര്യമായിരിക്കും ഞാൻ പറയാൻ പോണേന്ന് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ്സിൽ ഇപ്പൊ തന്നെ പറയണേ. ഇതിന്റെ ഉള്ളിൽ എന്താ നോക്കാം. എന്തുവാ?
വിളക്ക്.
വളക്ക്.
ചേച്ചി കാര്യമായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പാക്കിങ് ഫുള്ള് ചേച്ചിയാണ് ചെയ്തത്.
വില്ലാണ്ടിയാണ് ചെയ്തത്.
വല്യാണ്ടിയാണോ ചെയ്തത്?
വെള്ളി.
എന്തിന്റെയൊക്കെയോ പാർട്സ് പാർട്സ് ആയിട്ട് ഇരിക്കുക കേട്ടോ. അയ്യോ, ഞാൻ ഇളങ്ങി പോയി.
ഇല്ല.
കർപ്പൂരം കത്തിക്കണതാന്ന് തോന്നുന്നു.
കണക്കില്ല.
സാമ്പാർ പൊടി ഉണ്ട്.
കാണും, എനിക്കറിയില്ല.
ഞാനേ തപ്പിക്കൊണ്ടിരിക്കണ സാധനം കാണാനില്ല, അത് ഇതിന്റെ ഉള്ളിലുണ്ടെന്നാ തോന്നണത്.
ഇതാണ് വിളക്ക്. കണ്ടോ, ഞാൻ പറഞ്ഞല്ല.
എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവുണ്ടോ? ഇത് ചന്ദനത്തിരി കത്തിച്ച് വെക്കണതാണ്. ഇപ്പൊ ഈ വീട്ടിൽ നമ്മൾ ഡെയിലി വിളക്ക് കത്തിച്ചിട്ട് ചന്ദനത്തിരി കത്തിക്കുക. അപ്പൊ അതിന്റെ പുക പോയിട്ട് ഒരു വാള് ഫുള്ള് മഞ്ഞ നിറായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വല്ലതും വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവോ നോക്കി നോക്കാം. രണ്ട് ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം ഹണ്ടിങ്ങിലാണല്ലേ ജിക്കു? ഞാൻ കണ്ടുപിടിക്ക്.
ഞാനും
ഇതാണ്
ഉം ഇത് ചന്ദനത്തിരി കേട്ടോ.
ഇതാണ്.
എല്ലാ പ്രാവശ്യം വരുമ്പോ നാട്ടിൽ നിന്ന് ചന്ദനത്തിരി കൊണ്ടുവരാറുണ്ട്, വലിയ പാക്കറ്റുകൾ തന്നെ. അപ്പൊ ഇപ്പൊ കഴിയാറായിട്ടുണ്ട്. അപ്പൊ അടുത്തത് കൊണ്ടുവന്നതാണ്.
മുത്തല.
ഇതില് ഒരു വലിയ പാക്കറ്റ് തിരുനൂലുണ്ട് കേട്ടോ. അപ്പൊ തിരുനൂലും ചന്ദനത്തിരിയും എല്ലാ പ്രാവശ്യവും മറക്കാണ്ട് കൊണ്ടുവരുന്ന ഐറ്റംസ്.
തെറ്റാണോ?
രണ്ട്.
ഞാൻ ശരിയാണ്.
ഒരു കയ്യിലുണ്ട്.
സാമ്പാർ.
ഇതെന്താന്നറിയോ? നമ്മുടെ മിനി മിനി ഇഡ്ഡലി തട്ടുണ്ടല്ലോ.
കളരി.
അപ്പൊ നമ്മൾ കിച്ചുകൂട്ടന് ഞാൻ ഇഡ്ഡലി സ്കൂളിലേക്ക് കൊടുത്തു വിടാറുണ്ട്. അപ്പൊ നാട്ടിലെ കുറെ വീഡിയോസ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പൊ അവര് നേരത്തെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മിനി ഇഡ്ഡലി തട്ട്. നമുക്ക് ഇതില് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി പരീക്ഷിച്ചു നോക്കാം.
എനിക്ക് ഇഷ്ടമായി ഇതിലൊക്കെ ചേട്ടന് ഇതിൽ ഇഷ്ടമല്ല, ദോശ മാത്രം ഇഷ്ടമല്ല.
ആ അതാ, ആ കിച്ചുവിന് ഇഡ്ഡലി ഇഷ്ടം. വിളക്ക് കഴുകാനുള്ള സാധനം വരെ കൊടുത്തു വിട്ടിട്ടുണ്ട്. നമ്മുടെ പെരൈസോ കംഫർട്ട് വെയർ ഇല്ലേ, അപ്പൊ അവിടെ നിന്ന് കുറച്ച് കോട്ടന്റെ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തത് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ.
ഇതൊന്നുമില്ലല്ലോ.
പിന്നെ നമ്മൾ പറയാൻ പോണ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ട്രഡീഷണൽ വെയേഴ്സ് ആണ്.
മൂന്ന്.
സെറ്റ് സാരിയും മുണ്ടും കുർത്തിയും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ജിക്കുവിന് വിളക്ക് സെറ്റ് ചെയ്യാൻ അറിയോ നോക്കട്ടെ. ഇങ്ങനെയാണോടാ വിളക്ക്?
ഞാൻ
അറിയോ?
എനിക്കറിയാം.
ജിക്കു ഇങ്ങനെയാണോ വിളക്ക് കണ്ടിട്ടുള്ളത്? തിരിച്ച് ഫിറ്റ് ചെയ്യ്, തിരിച്ച് ഫിറ്റ് ചെയ്യ്. ഇങ്ങനെ ഇങ്ങനെ വിളക്ക് വെക്കാൻ പറ്റുക?
ഞാണ് ഞാണ്
ഇങ്ങനെ വിളക്ക് വെക്കാൻ പറ്റുമോ?
എന്താ? ആ
ഞാണ് എനിക്ക് ചെയ്യാൻ.
ആ ഇരുന്നോ, ചേട്ടന്റെ കൂടെ ഇരുന്നോ. രണ്ടാളും കൂടി വിളക്കൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ, നമ്മൾക്ക് വെൽക്ക് ഇഷ്ടം.
ഇഷ്ടായാ? ഇത് നമ്മുടെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കുറെ വീഡിയോസ് കണ്ടായിരുന്നു. നമ്മുടെ റെഫ്രിജറേറ്ററിൽ ഇങ്ങനെ കൊറിയാണ്ടർ ലീവ്സും വെജിറ്റബിൾസും ഒക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അഞ്ചെണ്ണത്തിന്റെ ഒക്കെ സെറ്റ് ആയിട്ടുള്ള ബോക്സ് ഇല്ലേ. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടമായപ്പോ വീട്ടിലേക്ക് മേടിച്ചു. അതിൽ രണ്ട് ബോക്സ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പൊ അതില് കുറച്ച് കുഞ്ഞി അത് ഫ്രിഡ്ജിൽ വെക്കണ ബോക്സ്, ഫേക്ക് മുല്ലപ്പൂ ഉണ്ടല്ലോ, അത് അത് രണ്ട് തരത്തിലുണ്ട്, രണ്ട് തരത്തിലല്ല മൂന്ന് തരത്തിലുണ്ട്.
ഇതെന്തത്തെ ബോക്സോ?
ഇനി ഒരു ഫാബ്രിക്കിന്റെയും കൂടി ഉണ്ട്. ഇപ്രാവശ്യേ ഫുഡ് ഐറ്റംസ് ഒന്നും അധികം കൊടുത്തു വിട്ടിട്ടില്ല. ഇനി അടുത്ത സെക്ഷൻ ആയിട്ട് അയക്കാന്ന് പറഞ്ഞു.
ഞാനിത് അതുകൊണ്ട് വീട്ടിൽ കഴിച്ചു.
ആ അടുത്ത സെക്ഷൻ ആയിട്ട് അയക്കാന്ന് പറഞ്ഞു. അപ്പൊ പത്ത് കിലോ ആയിട്ട് അയക്കുമ്പോ ഓരോ സ്ലാബുകളുണ്ട്. അപ്പൊ ഓരോ ഇതനുസരിച്ചിട്ടായിരിക്കും റേറ്റ്. പിന്നെ അടുത്ത സെറ്റ് ആയിട്ട് അയക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പൊ ഫുഡ് ഐറ്റംസ് ഒരുമിച്ച് പിന്നീട് അയക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പിള്ളേർക്ക് വേണ്ടിയിട്ട് അവർക്ക് നാട്ടിൽ പോയപ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ തക്കാളി മുറുക്ക്. അപ്പൊ അത് രണ്ട് പാക്കറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ബോക്സിൽ ഉണ്ടായിരുന്നതാണ് നമ്മുടെ ചന്ദനത്തിരി കത്തിച്ചേക്കുന്ന ഈ സ്റ്റാൻഡ് കേട്ടോ. അപ്പൊ ഇത് ഗോൾഡൻ കളറിനെ ഒട്ടും ബലമില്ല, പെട്ടെന്ന് ഞളങ്ങി പോകുന്നുണ്ട്. എന്നാലും കാണാൻ ഭംഗി ഇതാണെന്ന് പറഞ്ഞിട്ട് ഇതാ ബോക്സിലിട്ട് കൊടുത്തു വിട്ടതാണ്. അപ്പോ പെട്ടി പൊട്ടിക്കലൊക്കെ കണ്ടില്ലേ, വിളക്കും കലമൊക്കെ കണ്ടപ്പോ ഏകദേശം കാര്യമൊക്കെ ചിലവർക്കൊക്കെ പിടികിട്ടി കാണും. വേറെ ഒന്നുമല്ല കേട്ടോ, എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. പക്ഷെ ലേ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് വിശന്ന് തുടങ്ങിയ ഡിന്നർ ടൈം ആയി, പിറ്റേ ദിവസം സ്കൂളുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ തിക്കും തിരക്കൊക്കെ കാരണം ഞാൻ അവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിച്ചു. പിന്നെ ഇപ്പൊ അതേ രണ്ടുപേരും സ്കൂളിൽ പോയി, ചേട്ടൻ ജോലിക്കും പോയി. പിന്നെ ഇപ്പൊ കാര്യം പറയാട്ടോ, എനിക്കങ്ങനെ ഒത്തിരി ഹൈപ്പ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ സർപ്രൈസോ സസ്പെൻസോ ഒക്കെ ആക്കിയിട്ടൊന്നും പറയാൻ ഞാൻ എനിക്കങ്ങനെ വലിയ ഐഡിയാസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ വളച്ചുകെട്ടലുകളില്ലാണ്ട് കാര്യം പറയാം. ഞങ്ങള് ഇവിടെ ഒരു വീട് മേടിച്ചു കേട്ടോ. ഇപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം തുടങ്ങിയിട്ട് എൻ്റെ ഒപ്പം കൂടിയിട്ടുള്ള കുറച്ച് കൂട്ടുകാരുണ്ട്. ഇപ്പോഴും അവര് അതേപോലെ തന്നെ ഇപ്പോഴും കമന്റ് ഇട്ട് സപ്പോർട്ടൊക്കെ ചെയ്യണ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ അറിയായിരിക്കും ഞങ്ങൾ ഇവിടേക്ക് താമസം മാറിയ കാര്യം, എൻ്റെ ഇതുവരെയുള്ള ലൈഫും കാര്യങ്ങളും ഒരുവിധമൊക്കെ അറിയുന്നവരായിരിക്കും. ആദ്യമൊക്കെ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ടായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് കുറച്ചിങ്ങനെ ജോലിയും മക്കളുടെ കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് തിരക്കായിട്ട് പറ്റുന്നില്ല എല്ലാം കൊണ്ടും.
അപ്പൊ അങ്ങനെയാണ് കുറച്ച് വീഡിയോസിനൊക്കെ ഡിലേ വരുന്നത്. അപ്പൊ ഞങ്ങള് നാല് വർഷം മുമ്പാണ് ഇവിടേക്ക് താമസം മാറിയത്, ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റീസ് ഒക്കെയുള്ള നിഷിക്കസായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പൊ ആ മാറിയ സമയത്ത് തന്നെ നമ്മളൊരു വീട് മേടിച്ചിട്ട് ഇവിടേക്ക് മാറണം എന്നൊക്കെയുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ കുറെ കുറച്ച് വീടൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എന്താന്ന് വെച്ചാല് നമ്മള് ഒറ്റപ്പെട്ടാണ് താമസിച്ചിരുന്നത്. എല്ലാവർക്കും അറിയണ്ടായിരുന്നു അല്ല, അന്ന് അന്നത്തെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരുന്നു നമ്മൾക്ക് വേറെ ഫ്രണ്ട്സ് ആരും ഇല്ലായിരുന്നു. തൊട്ടടുത്ത് ഇങ്ങനെ അയൽവക്കോ അങ്ങനെ ആരും ഇല്ലായിരുന്നു. ചുറ്റും ജപ്പാൻകാർ തന്നെയായിരുന്നു. അപ്പൊ മക്കൾക്ക് കളിക്കാനായിട്ടുള്ള കൂട്ടുകാരോ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർക്കൊക്കെ ഒരു കൂട്ട് വേണം, ഇനി അങ്ങനത്തെ സാഹചര്യത്തിൽ വളർന്നാൽ ശരിയാവില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് ഇങ്ങോട്ടൊക്കെയുള്ള താമസം മാറല് കേട്ടോ. പിന്നെയും വീടെടുത്തിട്ട് ഇങ്ങനെ മാറുമ്പോഴേ എത്രത്തോളം നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടും, ഈ ഏരിയ ഒന്നും അത്ര വലിയ പരിചയമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ ഒരു പേടി തോന്നി. അപ്പൊ ആദ്യം ഒരു അപ്പാർട്ട്മെന്റിൽ വന്ന് താമസിക്കാം, ഒരു കമ്മ്യൂണിറ്റിക്കുള്ള ഒരു സ്ഥലത്ത് നിന്ന് താമസിച്ചിട്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മാറാന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ വർഷങ്ങൾ നീണ്ടു നീണ്ടു പോയി. മനസ്സിനാണെങ്കിൽ ഒരു വീട് കിട്ടണ്ടേ. ഇവിടുത്തെ വീടുകൾ എന്നൊക്കെ പറഞ്ഞാലേ നമ്മുടെ നാട്ടിലത്തെയൊക്കെ വെച്ച് സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ, നാട്ടിലത്തെയോ മറ്റു രാജ്യങ്ങളിലായാലും സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വീടുകളൊക്കെ ഒത്തിരി കുഞ്ഞാണ്. ഇത്തിരി സ്ഥലത്ത് ആ സ്ഥലത്ത് ഫുള്ളായിട്ട് വീടായിരിക്കും, അല്ലാണ്ട് ചുറ്റിനും പറമ്പോ മുറ്റോ കാര്യങ്ങളോ ഒന്നും ടോക്കിയോയിലില്ല കേട്ടോ. കുറച്ച് ഔട്ടർ ഏരിയയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. പക്ഷെ നമുക്ക് ഔട്ടർ ഏരിയയിൽ പോയി താമസിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇന്റർനാഷണൽ സ്കൂൾ വേണം, ഇന്ത്യൻ ഫ്രണ്ട്സ് വേണം. അപ്പൊ അങ്ങനത്തെയൊക്കെ സാഹചര്യം കൊണ്ട് നമ്മള് നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇങ്ങനെ ലിമിറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് വന്നു. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിനാണെങ്കിൽ ഒരു വീട് കിട്ടുക. അപ്പൊ നാലര വർഷത്തോളമായി തപ്പി നടന്നപ്പോ വീടിന്റെ പ്രൈസ് ആയാലും ഒത്തിരി കൂടി. ഇനിയും വെച്ചോ ഇനിയിപ്പോ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ അതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു മനസ്സിലായപ്പോഴാണ് പിന്നെ ഞങ്ങൾ ആ ഡിസിഷൻ എടുത്തത് കേട്ടോ. ഏപ്രിൽ സമയത്താണ് നമ്മൾ വീടിനെ കോൺട്രാക്ട് ചെയ്തത്. ആ സമയത്തൊരു ലാൻഡ് ആയിരുന്നു. അപ്പൊ നമ്മുടെ പ്ലാനും കാര്യങ്ങളൊന്നല്ല, അത് അവര് ബിൽഡേഴ്സ് തന്നെ പണിത് എല്ലാം സെറ്റാക്കി തരും. അപ്പൊ നമുക്ക് കീ ഒന്നും കിട്ടിയിട്ടില്ല. അടുത്ത മാസത്തോടു കൂടി, സോറി ഈ മാസം ലാസ്റ്റ്, ഒക്ടോബർ മാസം ലാസ്റ്റ് നമ്മൾ അങ്ങോട്ട് മൂവ് ചെയ്യും കേട്ടോ. അപ്പൊ അതിന് മുമ്പ് നമുക്ക് കീ കിട്ടും. പിന്നെ ഈ വീട് ഫുള്ള് കാലിയാക്കണം, ക്ലീൻ ആക്കണം. എൻ്റെ പണ്ടത്തെ ഷിഫ്റ്റിംഗ് വീഡിയോ കണ്ടവർക്ക് അറിയാം, japan ഇലൊരു വീട് നമ്മൾ മൂവ് ഔട്ട് ചെയ്യുമ്പോൾ ഫുൾ ക്ലീൻ ആക്കിയിട്ട് തുടച്ച് മിനുക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് അവർ ഫൈൻ തരും. പണ്ടത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ ടൂത്ത് ബ്രഷ് നമ്മളവിടെ മറന്നു വെച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അതിന് വരെ അവർ ഫൈൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയിൽ കൊടുക്കണം. അതേപോലെ തന്നെ പുതിയ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒരുവിധം ഓർഡർ ഒക്കെ ചെയ്തു കേട്ടോ. അപ്പൊ എല്ലാതും അവിടേക്ക് ഡെലിവറി ഒക്കെ ചെയ്യും.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി അങ്ങോട്ട് തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഈ വീട് മേടിച്ച കാര്യം നിങ്ങളോട് പറയാത്ത കാരണം എനിക്ക് പാക്കിങ്ങിന്റെയും കാര്യങ്ങളുടെയും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല, പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കാര്യം അങ്ങോട്ട് പറഞ്ഞിട്ട് ഇനിയുള്ള വീഡിയോസിൽ നമ്മുടെ പാക്കിങ്ങും ഷിഫ്റ്റിങ്ങും കീ മേടിക്കലും ഒക്കെ ചെയ്യാം, വ്ളോഗായിട്ട് ചെയ്യാം, എല്ലാതും ഷെയർ ചെയ്യാം കേട്ടോ. ചേട്ടനൊക്കെ വീഡിയോയിൽ വരാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലായ കാരണമാണ് കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്ന് പറയണത്. അതേപോലെ തന്നെ ഇത്രയും നാള് എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഒത്തിരി പേര് തുടക്കം മുതലേ വന്നവരുണ്ട്, പുതിയതായിട്ട് ഒത്തിരി പേര് കൂടിയവരുണ്ട്. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം കേട്ടോ. സമയം കിട്ടണ പോലെ വലിയ വീഡിയോ ആയിട്ടും shorts ഇപ്പം അധികം ഗ്യാപ്പ് ഇല്ലാണ്ട് ഇടാൻ പറ്റുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.